ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈസ്റ്റോ സോഡയോ ഒന്നും ചേർക്കാതെ തന്നെ വളരെ സോഫ്റ്റായ ടേസ്റ്റായിട്ടുള്ള ഒരു പാലപ്പം എങ്ങനെ തയ്യാറാക്കാം എന്ന വീഡിയോയാണ് ഇന്നത്തെ വീഡിയോയിൽ. അതേപോലെ തന്നെ ഒരു ഡ്രൈ ചട്നി എങ്ങനെ തയ്യാറാക്കാം. ഈ ഡ്രൈ ചട്നി നല്ല കോമ്പിനേഷനാണ് ഈ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. ആ വീഡിയോ കൂടി ഞാൻ ഇതിലേക്ക് കാണിക്കുന്നുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഈ ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. 2 കപ്പ് പച്ചരി നല്ലതുപോലെ കഴുകിയിട്ട് 6 മണിക്കൂർ ഇതിനെ കുതിർക്കാനായിട്ട് വയ്ക്കാം. 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് കരിക്കിൻ വെള്ളവും കരിക്കുമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഈ കരിക്കിൻ വെള്ളത്തിൽ 1 കപ്പ് കരിക്കിൻ വെള്ളമാണ് ഉണ്ടായിരുന്നത്. 1 കപ്പ് അതുപോലെ ഈ കരിക്ക് കൂടി ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഈ കരിക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കപ്പി കാച്ചേണ്ട ആവശ്യം ഒന്നും വരുന്നില്ല. 6 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഈ അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കരിക്കിൻ വെള്ളവും കരിക്കും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചരി ഏത് പച്ചരി ആയാലും മതി. നല്ല ക്വാളിറ്റിയുള്ള പച്ചരിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇല്ല റേഷനരി പച്ചരിയാണെങ്കിൽ അതിലും നമുക്കിതേപോലെ സോഫ്റ്റ് അപ്പം തയ്യാറാക്കാം. 1 കപ്പ് വെന്ത ചോറ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം. ആദ്യം നമ്മൾ ഈ കരിക്കിൻ വെള്ളത്തിൽ മാത്രം അരയ്ക്കുക. അരച്ചതിന് ശേഷം വീണ്ടും കുറച്ച് വെള്ളം കൂടി, 1 കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. കൈ കൊണ്ട് നമ്മൾ എടുത്ത് ഇങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ഒട്ടും തരി തട്ടാത്ത രൂപത്തിൽ അരച്ചെടുക്കണം. ഇത് എത്രത്തോളം അരയുന്നോ അത്രത്തോളം സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ അപ്പം. ഇത് കണ്ടോ, ഒട്ടും തരി ഇല്ല. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യം വരാനാണ്. തരിയില്ല, അത്രയ്ക്കും തരിയില്ലാതെ സൂപ്പർ ഫൈൻ പേസ്റ്റായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി 1 സ്പൂൺ പഞ്ചസാര, 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈ നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഞെരടി ഒരു 2 മിനിറ്റ് നല്ലതുപോലെ ഞെരടി ഇതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. കാരണം നമ്മുടെ കയ്യിലുള്ള നല്ല ബാക്ടീരിയ ഇതിലേക്ക് ആയി നല്ലതുപോലെ ഫെർമെൻറ്റേഷൻ നല്ല രീതിയിൽ നടക്കുന്നതിനാണ് ഈ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം എന്ന് പറയുന്നത്. എന്നിട്ടൊരു പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഒരു 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അപ്പം തയ്യാറാക്കാം. ഞാൻ 8 മണിക്കൂർ കഴിഞ്ഞു. എന്നിട്ട് ഈ മുളക് എടുത്ത് കളഞ്ഞതിന് ശേഷം മാവ് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഒരു പത പോലെയും ഒക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിൽ സോഡയോ ഈ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല സൂപ്പർ ടേസ്റ്റും സോഫ്റ്റുമായിട്ടുള്ള അപ്പം നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. നമ്മളിതിൽ ഈസ്റ്റോ സോഡയോ ഒന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പമാണ് നമ്മളിതിലേക്ക് ഉണ്ടാക്കിയതെന്ന്. ഈ മാവ് പുളിച്ച് കഴിയുമ്പോൾ പുളിച്ച മാവിൽ ബി കോംപ്ലക്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതുമാണ് ഇതുപോലെ അപ്പമുണ്ടാക്കി കഴിക്കുന്നത്. ഇത് നന്നായി ചെറിയ ചെറിയ ഹോൾസ് എല്ലാം നല്ലതുപോലെ വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും അപ്പം നല്ല സോഫ്റ്റാണെന്നുള്ളത്. ഈ അപ്പത്തിന് പ്രത്യേക ഒരു മണം കൂടിയാണ്. ആ കരിക്കിൻ്റെ വെള്ളവും കരിക്കും തേങ്ങയും. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, മനസ്സിനൊരു സന്തോഷം. കാരണം നമ്മൾ ഈസ്റ്റും സോഡയും ഉപയോഗിച്ചില്ല എന്നുള്ളത്. ഈസ്റ്റ് നമ്മുടെ ശരീരത്തിന് അത്ര കണ്ട് നല്ലതല്ല. നമുക്കെന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പം ബേക്കറി സാധനങ്ങളൊക്കെ കഴിക്കരുത് എന്ന് ഡോക്ടേഴ്സ് നമ്മളോട് പറയുന്നത് തന്നെ ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം ഈസ്റ്റ് പെട്ടെന്ന് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ ആക്ടിവേറ്റ് ആവുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തും പോയി ഇത് പെട്ടെന്ന് ആക്ടിവേറ്റ് ആവും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കരുതെന്ന് ഡോക്ടേഴ്സ് നമ്മളെ വിലക്കുന്നത്.
വല്ലപ്പോഴൊക്കെ കഴിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. നമുക്ക് സമയമില്ലാത്ത സമയത്തൊക്കെ ചില ഈസ്റ്റ് ചേർത്ത് നമുക്ക് അപ്പം ഉണ്ടാക്കാവുന്നതാണ്, അതിന് കുഴപ്പമില്ല. പക്ഷേ ഡെയിലി അങ്ങനെ ചെയ്ത് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. ഒരു പിടി ചെറിയ ഉള്ളി നല്ലതുപോലെ തൊലി കളഞ്ഞിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കണം. ഉള്ളിയുടെ തോലിൽ അവർ പെസ്റ്റിസൈഡ് അടിച്ചാണ് വരുന്നത്. അതുകൊണ്ട് ഉള്ളി ഒരിക്കലും കഴുകാതെ ഉപയോഗിക്കരുത്. ആവശ്യത്തിന് തേങ്ങ, എന്നിട്ട് 2 വറ്റൽ മുളക്, കളറിനായി നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ